നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മറ്റൊരു ഹോളി ലാൻഡ് സീസൺ കൂടി ആരംഭിക്കുകയാണ്. നവംബർ 21-ാം തീയതി കൊച്ചിയിൽ നിന്ന് ഫസ്റ്റ് ബാച്ച്, അതായത് ഈ വർഷത്തെ ഫസ്റ്റ് ബാച്ച്, ഈ സീസണിലെ ഫസ്റ്റ് ബാച്ച് ആരംഭിക്കുകയാണ്. നമ്മൾ എല്ലാവർക്കും അറിയാവുന്നതുപോലെ 11 ദിവസത്തെ ട്രിപ്പാണ് നമ്മൾ ചെയ്യുന്നത്. ഇസ്രായേൽ, ജോർദാൻ, ഈജിപ്റ്റ്, അതുപോലെ തന്നെ ബത്ലഹേം അടങ്ങുന്ന ട്രിപ്പാണ് നമ്മുടേത്. നമുക്ക് ഈ വർഷത്തെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസ് നമുക്ക് ബത്ലഹേമിൽ ആഘോഷിക്കാവുന്ന രീതിയിലാണ് നമ്മൾ ക്രിസ്മസ് ട്രിപ്പ്, ഡിസംബറിലെ ട്രിപ്പ് ഈ വർഷം പ്ലാൻ ചെയ്തിട്ടുള്ളത്. 19-ാം തീയതിയിലാണ് ആ ട്രിപ്പ് കൊച്ചിയിൽ നിന്ന് ഡിപ്പാർച്ചർ ചെയ്യുന്നത്. 55 പേരടങ്ങുന്ന ഗ്രൂപ്പാണ്. ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. നവംബർ മാസത്തെ ബുക്കിംഗ് ഓൾറെഡി ഫില്ലായി നമ്മുടെ. അതുപോലെ തന്നെ ഡോക്യുമെൻറ്റേഷൻ എല്ലാം നമ്മൾ പ്രിപ്പറേഷൻസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിസ പ്രിപ്പറേഷൻസും ഹോട്ടൽ ബുക്കിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ സന്തോഷം. കാര്യം നമ്മൾ കുറഞ്ഞ കാലയളവ് കൊണ്ടാണ് നമ്മൾ ഹോളി ലാൻഡ് ട്രിപ്പുകൾ ആരംഭിച്ചതെങ്കിലും വലിയ രീതിയിലുള്ള റെസ്പോൺസ് ആളുകളിൽ നിന്നുമുണ്ടായി. ഇവിടെയുള്ള ആളുകളുടെ, എസ്പെഷ്യലി ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ റിലേറ്റീവ്സിനെ കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ട്രിപ്പിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എസ്പെഷ്യലി നമുക്കറിയാം ഇസ്രായേൽ ഒരു സിംഗിൾ എൻട്രി കൺട്രി ആയതുകൊണ്ട് തന്നെ ഹസ്ബൻഡ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ വൈഫിന് വരാൻ പറ്റത്തില്ല, വൈഫ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിന് വരാൻ പറ്റത്തില്ല. നമ്മൾ സ്പെഷ്യൽ പെർമിഷനിലൂടെ ഇവിടെ വർക്ക് ചെയ്യുന്നവരുടെ കുട്ടികൾക്ക് വരെയും വരാം. അത് 2 വയസ്സിന് മുകളിലേക്ക് പ്രായമുള്ള ആർക്ക് വേണമെങ്കിലും നമ്മുടെ ട്രിപ്പിൽ ജോയിൻ ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇതുവരെ ഉള്ള നമ്മുടെ എല്ലാ ട്രിപ്പുകളും വളരെ സക്സസ് ആണ്. നമുക്ക് ആരും തന്നെ ഗ്രൂപ്പിൽ നിന്ന് സ്കിപ്പ് ചെയ്ത് പോയിട്ടില്ല, മലയാളത്തിൽ പറഞ്ഞ ചാടിയൊന്നും പോയിട്ടില്ല. അത് വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, അങ്ങനെ നമ്മൾ ക്ലിയറായിട്ട് ട്രിപ്പുകൾ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കൂടുതൽ എൻക്വയറീസ് വരും, കൂടുതൽ അവസരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും. അത് എസ്പെഷ്യലി ഇസ്രായേലിലേക്ക് ഇപ്പോൾ സിംഗിൾ എൻട്രികളൊക്കെ കുറച്ചൊക്കെ ഓപ്പണായി തുടങ്ങി. ഇൻഡിവിജ്വലായിട്ടുള്ള ആളുകൾക്ക് വിസ എടുത്ത് വരാവുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് മാക്സിമം നല്ല രീതിയിൽ വിനിയോഗിക്കുകയാണെങ്കിൽ ഈ തുടർന്ന് നമുക്ക് ഇൻ ഫ്യൂച്ചറിലേക്കും നമ്മൾ ഗൾഫിലേക്ക് വിസിറ്റിംഗ് വിസയ്ക്ക് പോകുന്നത് പോലെ ഇസ്രായേലിലേക്ക് വരാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഇപ്പോൾ ഇസ്രായേൽ ഡോക്യുമെൻറ്റേഷൻ ബേസിസിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ വിസ സംവിധാനങ്ങളൊക്കെ തുടങ്ങി. ഇന്ത്യൻസിന് ഈ വിസ ഓപ്പൺ ആയിട്ടില്ല, പക്ഷേ മറ്റ് പല കൺട്രികളിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർക്കൊക്കെ ഈ വിസ സംവിധാനത്തിലൂടെ ഇസ്രായേലിലേക്ക് വരാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു ടൂറിസം മേഖലയിൽ വരുന്ന മാറ്റങ്ങൾ അവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്കാണ് എപ്പോഴും ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുക. ഇപ്പോൾ UK എന്നൊക്കെ ഇങ്ങോട്ട് സിംഗിൾ എൻട്രി ആയിട്ട് തന്നെ വരാൻ പറ്റുന്നുണ്ട്. അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഓപ്പർച്യൂണിറ്റീസാണ് അതിലൂടെയൊക്കെ ഉണ്ടാകുന്നത്. ആളുകൾക്ക് വരാനും ഒന്ന് കണ്ടിട്ട് പോകാനൊക്കെ സാധിക്കും. അപ്പോൾ എന്തായാലും December മാസത്തെ നമ്മുടെ 19-ാം തീയതി കൊച്ചിയിൽ നിന്ന് ഡിപ്പാർച്ചർ ചെയ്യുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ ആ ടൂറിൻ്റെ ഭാഗമാകാൻ നിങ്ങളുടെ മക്കൾക്കോ അതുപോലെ ഹസ്ബൻഡുമാർക്കോ വൈഫിനോ ഒക്കെ വരുന്നവർക്ക്, കാരണം വെച്ചാൽ എല്ലാവരുടെയും ആഗ്രഹമാണ് ബത്ലഹേമിലൊക്കെ ക്രിസ്മസ് ആഘോഷിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളിവിടെ നിൽക്കുമ്പോഴൊക്കെയല്ലേ ഇത് സാധിക്കത്തുള്ളൂ. നമ്മൾ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ കൊണ്ട് സാമ്പത്തികം അനുവദിച്ചൊന്നും വരത്തില്ല. സോ നമ്മൾ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഓഫീസ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ എൻക്വയറി അറ്റൻഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഐറ്റിനറി തരുന്നതാണ്. ട്രിപ്പിൻ്റെ മറ്റ് ഡീറ്റെയിൽസ്, അതിൻ്റെ നിബന്ധനകൾ, കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞു തരുന്നതാണ്.
ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിലും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ചാനലും ചാനൽ വീഡിയോസും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.